നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ബലിപെരുന്നാളിന് ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെ വളരെ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് UAE ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan. UAE വിവിധ ജയിലുകളിൽ കഴിയുന്ന 988 തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് അദ്ദേഹം. UAEയുടെ സഹിഷ്ണുതാ മൂല്യങ്ങളാണ് ഭരണാധികാരിയുടെ ഉത്തരവിൽ പ്രതിഫലിക്കുന്നത്. ഇതോടെ മലയാളികളടക്കം തടവിൽ കഴിയുന്നവർക്ക് മോചനം ലഭിക്കും. ഗുരുതരമല്ലാത്ത കുറ്റകൃത്യങ്ങളിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്കാണ് നിശ്ചിത മാനദണ്ഡങ്ങൾ പ്രകാരം ഇത്തരത്തിൽ മോചനം ലഭിക്കുന്നത്. പെരുന്നാളുകളും ദേശീയ ദിനവും പോലുള്ള ആഘോഷ ദിവസങ്ങളോടനുബന്ധിച്ച് തടവുകാർക്ക് മോചനം അനുവദിക്കുന്നത് gulf രാജ്യങ്ങളിൽ പതിവാണ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം. UAE പ്രസിഡന്റിന് പുറമെ അതത് എമിറേറ്റുകളിലെ ഭരണാധികാരികൾ പ്രത്യേകമായും എമിറേറ്റുകളിൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നവരിൽ ചിലർക്ക് മോചനം അനുവദിച്ച് ഉത്തരവിടാറുണ്ട്. dubai ഇൽ ബലി പെരുന്നാളിനോടനുബന്ധിച്ച് 650 തടവുകാരെ മോചിപ്പിക്കാൻ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടിട്ടുണ്ട്. ഉമ്മുൽ ഖുവൈനിലെ വിവിധ ജയിലുകളിൽ നിന്ന് തടവുകാരെ മോചിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും um_al_qwain ഭരണാധികാരിയുമായ Sheikh Saud bin Rashid Al മുഅല്ലയും ഉത്തരവിട്ടിട്ടുണ്ട്. വിവിധ കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിരിക്കുന്നവരാണ് മോചിതരാകുന്ന തടവുകാർ. ശിക്ഷിക്കപ്പെട്ടവർക്ക് ജീവിതത്തിൽ ഒരു പുനർവിചിന്തനത്തിന് അവസരമൊരുക്കാനും കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്രദമാവുന്ന തരത്തിൽ ഭാവി ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കുന്നതിനും വേണ്ടിയാണ് ജയിൽ മോചനം. ഇവിടെ ശിക്ഷാ കാലയളവിൽ മികച്ച സ്വഭാവം കാണിച്ചതാണ് മോചനത്തിന് പരിഗണിക്കാൻ കാരണം. വിട്ടയക്കപ്പെടുന്നവരെല്ലാം എത്രയും പെട്ടെന്ന് തങ്ങളുടെ കുടുംബവുമായി ചേർന്ന് മികച്ച ജീവിതം നയിക്കട്ടെ എന്ന് മൂന്ന് ഭരണാധികാരികളും ആശംസിച്ചു. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പ്രഖ്യാപനത്തിൽ റംസാന് മുന്നോടിയായും UAE 1025 തടവുകാർക്ക് മോചനം നൽകിയിരുന്നു. കഴിഞ്ഞ ചെറിയ പെരുന്നാളിനും UAEക്ക് പുറമെ സൗദി അടക്കമുള്ള പ്രമുഖ അറബ് രാജ്യങ്ങളും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത മാതൃക കാണിച്ചിരുന്നു. റമദാനിൽ സൗദി അറേബ്യയിലെ വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് സൽമാൻ രാജാവ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നു. വിവിധ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട ജയിലുകളിൽ കഴിയുന്നവരിൽ പൊതുമാപ്പിന് അർഹരായവരെ കണ്ടെത്തി മോചിപ്പിക്കാനായിരുന്നു ഉത്തരവ്. ഇതിൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെട്ടിരുന്നു. അതുപോലെ 198 തടവുകാർക്കാണ് oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മോചനം നൽകിയത്. ഇവരിൽ 89 പേർ വിദേശികളാണെന്ന് റോയൽ oman പോലീസ് വ്യക്തമാക്കിയിരുന്നു. വിവിധ കേസുകളിൽ ശിക്ഷയിൽ കഴിഞ്ഞിരുന്നവർക്കാണ് മോചനം നൽകിയത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.